ശിവൻ ശ്വാസമാണെങ്കിൽ യേശുവും അള്ളാഹുവും ഇല്ലേ? അവരും ദൈവങ്ങളല്ലേ? ശിവൻ മാത്രമേ ഉള്ളോ? അപ്പോൾ ഇത് ചോദിക്കുന്നത് ഒരു വൈരാഗ്യത്തോടെയോ അല്ലെങ്കിൽ ഒരു ദൈവ വിരോധമായിട്ടോ ഒന്നും ആയിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ വരുമ്പോഴാണ് ആത്മീയത ശരിയായ ദിശയിലേക്ക് പോകുന്നത്. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു മതത്തെ ഉയർത്തുവാൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റൊന്നിനെ തള്ളിക്കളയാൻ വേണ്ടിയോ അല്ല. ദൈവം എന്ന ഒരു സത്യം എന്താണ്? ഇവിടെ ആദ്യം ഞാൻ ഒരു കാര്യം ക്ലിയറായിട്ട് പറയാം. യേശുവിനെയോ അള്ളാഹുവിനെയോ ഞാൻ ചെറുതാക്കാനല്ല ഇത്. അവരെ ദൈവങ്ങളിൽ നിന്ന് താഴ്ത്താനുമല്ല. പക്ഷെ അവരെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കണം. അതാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സത്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. ഹിന്ദുവെന്നും ക്രിസ്ത്യനെന്നും മുസ്ലിമെന്നുമുള്ള വേർതിരിവ് ഇല്ലാതിരിക്കുകയുള്ളൂ, തർക്കങ്ങളില്ലാതിരിക്കുകയുള്ളൂ. സത്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ആ സത്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഒരാൾ ശരിയായ ധ്യാനത്തിലേക്ക്, ആ ധ്യാന മാർഗത്തിലേക്ക്, അല്ലെങ്കിൽ ആ ധ്യാന മാർഗം ജീവിതചര്യയാക്കണം. ആ ധ്യാനത്തിലൂടെ നമ്മൾക്കെല്ലാം മനസ്സിലാകും. ഈ പ്രപഞ്ചം തന്നെ ഇറങ്ങി വന്ന് നമ്മളോട് സംസാരിക്കും. ആ ഒരു സമയത്തിൻ്റെ ആ സമയം വിലപ്പെട്ടതാക്കാൻ അല്ലെങ്കിൽ മൂല്യമുള്ളതാക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. നമ്മൾ ഇതുവരെ പറഞ്ഞ ഒരു സത്യം ഓർക്കണം. കഴിഞ്ഞ വീഡിയോകളിലെല്ലാം ഞാൻ പറയുന്നുണ്ട്, ശിവൻ ശ്വാസമാണ്, ശിവനാണ് പ്രപഞ്ചം, ശിവനാണ് പ്രപഞ്ചനാഥൻ, മഹാദേവനല്ലാതെ വേറൊരാളില്ല. ശിവൻ ഒരു വ്യക്തിയല്ല, ശിവനൊരു മതദൈവവുമല്ല, ശിവനൊരു അവസ്ഥയാണ്. നിങ്ങൾക്ക് ധ്യാനാവസ്ഥയിൽ ധ്യാനത്തിലൂടെ മാത്രം അനുഭവിക്കാൻ പറ്റുന്ന ഒരു മഹത്തായ ഒരു പ്രപഞ്ച സത്യം തന്നെയാണ് ശിവഭഗവാൻ മഹാദേവൻ. പ്രപഞ്ചത്തിൻ്റെ ശ്വാസമാണ്. അങ്ങനെ നോക്കുമ്പോൾ യേശുവും അല്ലാഹുവും മറ്റെല്ലാ ദൈവനാമങ്ങളും അതേ സത്യത്തിൻ്റെ വ്യത്യസ്ത അനുഭവങ്ങളാണ്. ഇനി നമുക്ക് ആ സത്യത്തിലേക്ക് കടക്കാം. യേശു ആരായിരുന്നു? യേശുദേവൻ പറഞ്ഞത് ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണ്. യേശുദേവൻ പറഞ്ഞു, ഞാനും പിതാവും ഒന്നാണ്. യേശുദേവൻ പറഞ്ഞു, ഞാൻ വഴി, ഞാൻ സത്യം, ഞാൻ ജീവനാണ് എന്ന്. ഇത് കേൾക്കുമ്പോൾ മതം ഇല്ലാത്ത ഒരു മനുഷ്യൻ ഇത് കേട്ടാൽ എന്തു തോന്നും? ഈ യേശുദേവൻ, ഈ മനുഷ്യൻ, മനുഷ്യപുത്രനാണ് യേശുദേവൻ. ഈ മനുഷ്യൻ തന്നിലെ ദൈവബോധം പൂർണ്ണമായി ഉണർന്ന ഒരാളാണ്.
യേശുദേവൻ ഒരിക്കലും പറഞ്ഞില്ല എന്നെ ആരാധിക്കൂ എന്ന്. യേശുദേവൻ പറഞ്ഞത് എന്നെപ്പോലെ ആകാൻ ശ്രമിക്കൂ എന്നാണ്. പക്ഷെ മനുഷ്യൻ എന്ത് ചെയ്തു? അവൻ്റെ അനുഭവത്തെ ഒരു ആരാധ്യ രൂപമാക്കി. അവിടെയാണ് ക്രിസ്ത്യാനിത്വം ജനിച്ചത്. ഇത് തെറ്റാണോ? ഒരിക്കലുമല്ല. കാരണം എല്ലാ മനുഷ്യരും ഉണർന്ന ഒരാളുടെ നിഴലിലാണ് ആദ്യം നടക്കുന്നത്. എന്ന് വെച്ചാൽ ആ ദൈവത്തെ ഉണരുന്ന ഒരാളുടെ കഴിവുകൾ അപാരമാണ്. അപ്പോൾ അവരുടെ നിഴലിൽ, അവരുടെ ശാസനയിൽ, അവരുടെ ശിക്ഷണത്തിൽ ജീവിക്കുവാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. പിന്നീട് മാത്രമാണ് സ്വന്തം ഉള്ളിലേക്ക് തിരിയുന്നത്. ആ ഒരു വഴികാട്ടൽ ഉണ്ടാകുമ്പോൾ ചിലരെങ്കിലും അവരുടെ സ്വന്തം ഉള്ളിലേക്ക്, സ്വയത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കും. ഇനി അല്ലാഹുവിനെ നോക്കാം. ഇസ്ലാം പറയുന്നത് എന്താണ്? അല്ലാഹു ഒരുവനാണ്, അല്ലാഹുവിന് രൂപമില്ല, അല്ലാഹു എല്ലായിടത്തുമുണ്ട്, അല്ലാഹു നിങ്ങളുടെ കഴുത്തിലെ നാഡിയേക്കാൾ അടുത്തവനാണ്. ഇത് കേട്ടാൽ ശിവതത്വം ഓർമ്മ വരും. രൂപമില്ല, വ്യാപകമാണ്, ശ്വാസത്തിന് അടുത്തതാണ്. അല്ലാഹു ഒരു ആകാശ ദൈവമല്ല. അല്ലാഹു എന്ന് പറയുമ്പോൾ സർവ്വവ്യാപിയായ ഒരു പരമസത്യം തന്നെയാണ്. ദൈവത്തെ ഉണർന്നവനാണ്. പക്ഷേ ചരിത്രത്തിൽ ഭയം, നിയമം, നിയന്ത്രണം ഇവയെല്ലാം ചേർന്നപ്പോൾ ഇസ്ലാം ഒരു മതമായി. സത്യം നഷ്ടപ്പെട്ടിട്ടില്ല അപ്പോഴും, പക്ഷേ രീതി കുറച്ചുകൂടെ ഹാർഡായി. അതേപോലെ ഹിന്ദുമതത്തെ എടുത്താൽ ഹിന്ദുമതം ഒരു മതമായി തുടങ്ങിയതല്ല. അത് ഒരു ജീവിതത്തിൻ്റെ ഒരു ജീവിത നിരീക്ഷണമായിരുന്നു. ധ്യാനത്തിലിരുന്ന സിദ്ധന്മാരും ഋഷിമാരും ജീവിതം നോക്കിക്കണ്ട സത്യങ്ങൾ രൂപങ്ങളായി പറഞ്ഞു. ശിവൻ, ശക്തി, മുരുകൻ, വിനായകൻ ഇവരെല്ലാവരും അവസ്ഥകളുടെ ഭാഷയാണ്. അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചോദിക്കുന്നതെല്ലാം തരുന്ന മൂർത്തികളല്ല അവരെല്ലാവരും. നമ്മൾ അനുഭവിക്കേണ്ട സത്യങ്ങളാണ്. ആ സത്യങ്ങൾ അനുഭവിക്കേണ്ട രീതിയിൽ നമ്മൾ അനുഭവിച്ച് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മളുടെ ഈ കർമ്മഫലത്തിൻ്റെ അല്ലെങ്കിൽ കർമ്മഫലം കൊണ്ട് നമ്മളെടുത്ത ഈ മനുഷ്യ ജന്മത്തിന് പൂർണ്ണതയുണ്ടാവുകയുള്ളൂ. പക്ഷേ കാലങ്ങൾ പോയപ്പോൾ രൂപം മാത്രം ബാക്കിയാണ് വന്നത്. അവസ്ഥകളെല്ലാം മറക്കുകയാണ് ചെയ്തത്. അവിടെ ഹിന്ദുമതം ഒരു മതമായിട്ട് മാറി. ഇനി ഒരു വലിയ ചോദ്യം വരുന്നത് ഈ മൂന്ന് മതങ്ങളും എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. അതിന് ഏകദേശം ഒരു രൂപം ഇപ്പം നിങ്ങൾക്ക് കിട്ടിക്കാണും. എങ്കിലും ഒരു ലളിതമായ ഒരു സത്യം ഞാൻ പറയാം. മതങ്ങൾ സത്യത്തിൽ നിന്ന് ജനിച്ചവയാണ്. പക്ഷേ കാലക്രമേണ സത്യം മതത്തിനുള്ളിൽ കുരുങ്ങിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം ഒരു മനുഷ്യൻ ഉണരുന്നു. അവൻ ഭയമില്ലാതെ സംസാരിക്കുന്നു, സ്നേഹത്തോടെ നടക്കുന്നു, തൻ്റെ അകത്തുള്ള ദൈവത്തെ കാണുന്നു. ആ മനുഷ്യൻ യേശുവാകാം, മുഹമ്മദ് നബിയാകാം, ശിവബോധം കണ്ട ഒരു സിദ്ധനായിരിക്കാം.
അവൻ പോകുന്നു, പിന്നെ അനുയായികൾ വരുന്നു. അവർ ചോദിക്കുന്നത്, ഈ ഒരു ഗുരുവിനെ എങ്ങനെ നമ്മൾക്ക് ഓർക്കാം, എങ്ങനെ സംരക്ഷിക്കാം, അവൻ കാട്ടിത്തന്ന വഴികളെ എങ്ങനെ സംരക്ഷിക്കാം? അപ്പോൾ കഥകളുണ്ടാകും, നിയമങ്ങളുണ്ടാകും, ആചാരങ്ങളുണ്ടാകും. അവിടെ ഒരു മതം ജനിക്കും. ഇത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. ഇതൊരിക്കലും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. എങ്കിൽ തെറ്റായിരുന്നെങ്കിൽ അതിൻ്റെ ആ സത്യങ്ങളൊക്കെ നമ്മൾക്ക് ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ മനുഷ്യർക്കും അറിയാൻ പ്രയാസം. അവർ കാത്തു സൂക്ഷിച്ചത് കൊണ്ടാണ് എല്ലാം എല്ലാവരിലേക്കും പടർന്നത്. പക്ഷേ അതിനുള്ള ആ മൂല്യമായ സത്യം മാത്രമാണ് എല്ലാവരും മറന്നുപോയത്. പ്രശ്നം എവിടെയാണ്? മതം സത്യത്തെക്കാൾ വലിയതായി മാറിയപ്പോഴാണ് നമ്മൾക്ക് ആ ഒരു ഈ മതങ്ങൾ തമ്മിലുള്ള വ്യത്യാസവും തർക്കങ്ങളും എല്ലാം പ്രശ്നങ്ങളും ഉണ്ടായത്. യേശു പറഞ്ഞ സ്നേഹം മതമായി മാറിയപ്പോൾ അതൊരു വേർപാടായി. നീ ഹിന്ദു, ഞാൻ ക്രിസ്ത്യൻ, നീ മുസ്ലിം, ഞാൻ ക്രിസ്ത്യൻ. അള്ളാഹുവിൻ്റെ ഏകത്വം നിയമമായി മാറിയപ്പോൾ അതൊരു ഭയമായി. ശിവഭഗവാന്റെ ശാന്തത രൂപമായി മാറിയപ്പോൾ വാദമായി. ഭഗവാൻ എപ്പോഴും ധ്യാനാവസ്ഥയിലാണ്. ഇപ്പോഴും ശിവഭഗവാന്റെ ആ ഒരു ധ്യാനാവസ്ഥയിൽ കഴുത്തിൽ പാമ്പ്, കയ്യിൽ ത്രിശൂലം, ഈ രൂപങ്ങൾ കാണുമ്പോൾ ഇന്നും അപഹസിക്കുന്ന പരിഹസിക്കുന്ന പലരുമുണ്ട് ഈ സമൂഹത്തിൽ. ഭഗവാനെ അല്ലെങ്കിൽ ആ ഒരു രൂപം ഇങ്ങനെയൊക്കെയാണോ ദൈവം ഇരിക്കുന്നത് എന്നുള്ള രീതിയിലൂടെ പരിഹസിക്കുന്നവരുണ്ട്. സത്യം എല്ലായിടത്തും ഉണ്ടായിരുന്നു. പക്ഷേ മനുഷ്യൻ അത് പിടിച്ചു വയ്ക്കാൻ ശ്രമിച്ചപ്പോഴാണ് ആ സത്യങ്ങൾ മറഞ്ഞുപോയത്. അവിടെയാണ് തർക്കങ്ങൾ തുടങ്ങിയത്. ഇനി വളരെ വളരെ പ്രധാനമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സത്യം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം ഒരിക്കലും മതങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. മനുഷ്യനാണ് ഈ മതങ്ങളെല്ലാം സൃഷ്ടിച്ചത്. പക്ഷേ ദൈവം മനുഷ്യനെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. അവിടെയാണ് അതിൻ്റെ ആ ഒരു സത്യത്തിൻ്റെ ആ ഒരു മധുരമുള്ള ആ ഒരു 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 അവസ്ഥ. അവൻ ശ്വാസമായി തുടരുന്നു, ബോധമായി തുടരുന്നു, കരുണയായി തുടരുന്നു. അതുകൊണ്ടാണ് യേശുവിൻ്റെ വാക്കുകൾ ഇന്നും ഹൃദയത്തെ തൊടുന്നത്. അതുകൊണ്ടാണ് ഖുറാൻ വായിക്കുമ്പോൾ ചിലർക്ക് കണ്ണുനീര് വരുന്നത്. അതുകൊണ്ടാണ് ശിവധ്യാനത്തിൽ ശാന്തത ലഭിക്കുന്നത്. സത്യം ഒന്നാണ് കൂട്ടുകാരെ, അത് മനസ്സിലാക്കാനുള്ള വഴികൾ പലതാണെന്ന് മാത്രമേ ഉള്ളൂ. ആ വഴികളിലൂടെ സഞ്ചരിച്ചു കഴിയുമ്പോൾ എത്തിച്ചേരുന്നത് ഒരേ സത്യത്തിലാണ്. ആ സത്യമാണ് എല്ലാവരും മറന്നു പോകുന്നത്. എല്ലാവർക്കുമായിട്ട് ഒരേ ഒരു സൂര്യനേ ഉള്ളൂ. ആ സൂര്യനിൽ നിന്ന് പല വഴികളിലൂടെയാണ് വെളിച്ചം വരുന്നത്.
വഴികൾ പലതാണെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ അവസാനമായിട്ടൊരു കാര്യം പറയാം. ഈ സത്യം മനസ്സിലായാൽ നിങ്ങൾ ഹിന്ദുവായിട്ട് തുടരാം, ക്രിസ്ത്യാനിയായും തുടരാം, മുസ്ലിമായും തുടരാം. മതം മാറണമെന്ന് ഒരിക്കലും ആരും പറയണ്ട, പറയില്ല. ധ്യാനത്തിലൂടെ സത്യങ്ങളെ മനസ്സിലാക്കിയ ഒരാളും മതം മാറണമെന്ന് പറയില്ല. മതം മാറിയാലേ നിനക്ക് നല്ലത് നടക്കുകയുള്ളൂ എന്ന് പറയില്ല. മതത്തിനും അപ്പുറം മനുഷ്യനാകണം എന്നാണ് പറയുന്നത്. മൂന്ന് പേരും അത് തന്നെയാണ് പറയുന്നത്. ശിവഭഗവാനും ക്രിസ്തുദേവരും അള്ളാഹുവും ഒരേ ഒരു കാര്യമാണ് പറയുന്നത്. മതത്തിനപ്പുറം നീ മനുഷ്യനാകണം, നിന്നുള്ളിലുള്ള ദൈവാംശത്തെ നീ മനസ്സിലാക്കണം. അപ്പോൾ യേശുവിനെ സ്നേഹിക്കാം, അള്ളാഹുവിനെ ഭയമില്ലാതെ ഓർക്കാം, ശിവനെ ശ്വാസമായി അനുഭവിക്കാം. ഇതൊരു തർക്കമല്ല, ഇതൊരു യൂണിറ്റിയാണ്. ശിവൻ പ്രപഞ്ചത്തിൻ്റെ ശ്വാസമാണ്. യേശുദേവൻ ആ ശ്വാസം തിരിച്ചറിഞ്ഞ മനുഷ്യനാണ്. അള്ളാഹു ആ ശ്വാസത്തിൻ്റെ പേരില്ലാത്ത സത്യമാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വാദം അവസാനിക്കും. നിങ്ങളുടെ തർക്കങ്ങളില്ലാതാകും, നിങ്ങളിലെല്ലാം ശാന്തതയുണ്ടാകും. അതാണ് ധ്യാനം, അതാണ് സത്യം, അതാണ് ദൈവം. എല്ലാവരും മനസ്സിലാക്കുക, എല്ലാവരും മനുഷ്യനാണ്. മനുഷ്യരിൽ തന്നെയാണ് ദൈവമുള്ളത്. ഓരോ മനുഷ്യരിലും കരുണ വളർത്തുക. ആ കരുണയുണ്ടാകുമ്പോൾ ഓരോ മനുഷ്യനും ദൈവമായി മാറുകയാണ്. നമ്മൾ ഇത്ര നേരം പറഞ്ഞത് ശിവൻ, യേശു, അള്ളാഹ് ആരാണ് വലിയത്, ആരാണ് ശരി, ആരാണ് തെറ്റെന്നുള്ള ഒരു വാദമല്ല. അത് മനുഷ്യൻ്റെ ഈഗോ ചോദിക്കുന്ന ചോദ്യമാണ്. ഇവിടെ ആത്മാവ് ചോദിക്കുന്ന ചോദ്യമല്ല ഇത്. ആത്മാവ് ചോദിക്കുന്നത് ഒരു ചോദ്യം മാത്രമാണ്: ഈ ലോകത്ത് എനിക്ക് എങ്ങനെ ജീവിക്കണം, ദുഃഖം കുറച്ച് സ്നേഹം കൂടി എങ്ങനെ ജീവിക്കണമെന്നാണ്. ഇവിടെയാണ് ശിവനും യേശുവും അള്ളാഹുവും ഒറ്റ വരിയിൽ നിൽക്കുന്നത്. ശിവൻ പറയുന്നത് എതിർക്കരുത്, അംഗീകരിക്കുക, സാക്ഷിയായിരിക്കുക എന്നാണ്. യേശുദേവൻ പറഞ്ഞത് എതിരാളിയെയും സ്നേഹിക്കുക, വിധിക്കരുത്, മാപ്പ് കൊടുക്കുക എന്നതാണ്. അള്ളാഹു പറഞ്ഞത് അഹങ്കാരം കളയുക, അടക്കം പഠിക്കുക, നീതിയോടെ ജീവിക്കുക എന്നാണ്. മൂന്നും ചേർത്താൽ ഒരു സത്യം മാത്രമാണ് വെളിച്ചത്ത് വരുന്നത്. മനുഷ്യൻ തൻ്റെ ഈഗോ കുറച്ച് കഴിഞ്ഞാൽ ദൈവം അകത്ത് തെളിയും. പക്ഷേ ഇത് പുസ്തകമായിട്ട് മാറിയപ്പോൾ, മതമായിട്ട് മാറിയപ്പോൾ, സംഘടനയായിട്ട് മാറിയപ്പോൾ ദൈവം പുറത്തേക്ക് പോയി, ഈഗോ വളർന്നു. പുറത്തു പോയ ദൈവത്തെ സംരക്ഷിക്കുവാൻ ആളുകൾ യുദ്ധം തുടങ്ങി. എൻ്റെ മതമാണ് വലുത്, എൻ്റെ മതമാണ് ശരി എന്ന് പറഞ്ഞ് യുദ്ധം തുടങ്ങി, വിദ്വേഷം തുടങ്ങി, വേർതിരിവ് തുടങ്ങി. ഇതാണ് ദുരന്തം. ദൈവം ഒരിക്കലും വേർതിരിച്ചിട്ടില്ല. വേർതിരിച്ചത് ഭയമാണ്, അജ്ഞാനമാണ്.
ശിവഭഗവാൻ പ്രപഞ്ചത്തിൻ്റെ ശ്വാസമാണെങ്കിൽ അത് ഹിന്ദുവിൻ്റെ ശ്വാസമല്ല. യേശു സ്നേഹമാണെങ്കിൽ അത് ക്രിസ്ത്യാനിയുടെ സ്നേഹമല്ല. അള്ളാഹു കരുണയാണെങ്കിൽ അത് മുസ്ലിമിൻ്റെ കരുണയല്ല. അത് മനുഷ്യൻ്റെ ശ്വാസമാണ്, മനുഷ്യൻ്റെ സ്നേഹമാണ്, മനുഷ്യൻ്റെ കരുണയാണ്. അവിടെയാണ് മനുഷ്യൻ ദൈവമാകുന്നത്. അതാണ് മനുഷ്യ ദൈവം, അല്ലാതെ ആൾ ദൈവമല്ല. ഇത് മനസ്സിലായാൽ മതം മാറേണ്ട, ദൈവം മാറേണ്ട, ജീവിതമൊന്നും നഷ്ടമാക്കേണ്ട ആവശ്യമില്ല, ബന്ധങ്ങളെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. മാറേണ്ടത് നമ്മുടെ കാഴ്ചപ്പാടാണ്. അതിനുവേണ്ടിയാണ് ധ്യാനം. ധ്യാനം അതിനുവേണ്ടിയാണ്. ധ്യാനം നമ്മളെ ഹിന്ദുവാക്കുന്നില്ല, മുസ്ലിമാക്കുന്നില്ല, ക്രിസ്ത്യാനിയാക്കുന്നില്ല. എല്ലാവർക്കും എടുക്കാം ധ്യാനം. എല്ലാവർക്കുമുള്ള ശ്വാസത്തെയാണ്, എല്ലാവർക്കുമുള്ള ശ്വാസത്തിനെയാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. മനുഷ്യനാകുമ്പോൾ ശിവൻ സ്വാഭാവികം, യേശു സ്വാഭാവികം, അല്ലാഹു സ്വാഭാവികം. അപ്പോൾ അമ്പലം അകത്താകും, പള്ളി അകത്താകും, മസ്ജിദ് അകത്താകും, എല്ലാം അവരവരുടെ ഉള്ളിൽ അനുഭവിക്കാൻ പറ്റും. പുറത്തെ പേരുകൾ മാത്രം ബാക്കിയാവും. ഇതുകൊണ്ടാണ് സത്യമായ ഗുരുക്കന്മാർ ഒരിക്കലും മതം പറയില്ല, അവർ പരിഹാരം പറയില്ല. അവർ പറഞ്ഞത് ജീവിതം മാത്രമാണ്. നിങ്ങളുടെ ഉള്ളിൽ സമാധാനമുണ്ടെങ്കിൽ നീ ദൈവത്തിനരികിലാണ്. ഏതവസ്ഥയിലും നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ദൈവമുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പരമമായ സത്യം. നിങ്ങൾ ഹിന്ദുവായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും ഒന്നും പ്രശ്നമില്ല. നിങ്ങൾ കരുണയുള്ളവനാണോ, സ്നേഹമുള്ളവനാണോ, അഹങ്കാരം കുറയുന്നുണ്ടോ? അതാണ് ഒരേ ഒരു ചോദ്യം. അതുണ്ടെങ്കിൽ ശിവൻ ശ്വാസമായി നിങ്ങളിലുണ്ട്, യേശു സ്നേഹമായി നിങ്ങളിലുണ്ട്, അല്ലാഹു കരുണയായി നിങ്ങളിലുണ്ട്. ഇത് വിശ്വസിക്കേണ്ട കാര്യമില്ല. ഒരിക്കൽ മിണ്ടാതെ ഇരുന്ന് സ്വന്തം ശ്വാസത്തെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകാവുന്നത് മാത്രമേ ഉള്ളൂ. അവിടെ എല്ലാ ദൈവങ്ങളും മൗനമായി സാക്ഷിയായി നിൽക്കുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. അവിടെ വാദമില്ല, പ്രതിവാദമില്ല, അവിടെ മതമില്ല, അവിടെ ഭയമില്ല, ജാതിയില്ല. അവിടെ ജീവിതം മാത്രമേ ഉള്ളൂ, സത്യം മാത്രമേ ഉള്ളൂ, ശാന്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതോടൊപ്പം നിങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, ഇവിടെയാണ് തുടങ്ങുന്നത്. ഈ തിരിച്ചറിവ് എല്ലാവരിലേക്കും എത്തട്ടെ. ഈ വേർതിരിവ് എല്ലാവരിൽ നിന്നും മാറിപ്പോകട്ടെ. ശ്വാസത്തിലൂടെ എല്ലാ ജീവിത സത്യങ്ങളെയും മനസ്സിലാക്കാൻ എല്ലാവർക്കും ഒരു മനസ്സിലങ്ങനെ ഒരു വിചാരമുണ്ടാകട്ടെ. ഈ പ്രപഞ്ചത്തിൽ നിന്നാണ് ഓരോരുത്തരും ശ്വാസമെടുക്കുന്നത്, ഓരോ ജീവജാലങ്ങളും ശ്വാസമെടുക്കുന്നത്. ഓരോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും ഈ പ്രപഞ്ചവുമായി നിങ്ങൾ ഇണയുകയാണ്, ലയിക്കുകയാണ്, പ്രപഞ്ചത്തോട് ചേരുകയാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്നാണ് ഓരോരുത്തരും അവരവർക്ക് വേണ്ടുന്നതെല്ലാം സ്വീകരിക്കുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, ഒരു വേർതിരിവും ഈ പ്രപഞ്ചം ആരോടും കാണിക്കുന്നില്ല. എല്ലാം അപരിമിതമായിട്ട് തന്നെയുണ്ട് ഈ പ്രപഞ്ചത്തിൽ. ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ഈ ശ്വാസമാണ് ഈ ജീവൻ നിലനിർത്തുന്നത്.
അവിടെ ഹിന്ദുവിന് വേറെ, ക്രിസ്ത്യാനിക്ക് വേറെ, മുസ്ലിമിന് വേറെ, അങ്ങനെ ഒരു ശ്വാസമില്ല. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരും ഏത് ജാതി മതസ്ഥരായിരുന്നാലും ഒന്നിച്ചു ചേരുന്ന ആ സമയങ്ങളിൽ ആ ശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും പകരുകയാണ്. അവിടെ പ്രപഞ്ചം ഒരു അതിർവരമ്പ് കാണിക്കുന്നില്ല. നമ്മളുടെ സ്വത്തിനും നമ്മളുടെ വീടിനും നമ്മളുടെ ബന്ധങ്ങൾക്കും മാത്രമാണ് അതിർവരമ്പുകൾ നമ്മൾക്ക് കൽപ്പിക്കാൻ പറ്റുന്നത്. പക്ഷേ ഈ പ്രപഞ്ചത്തിന് അങ്ങനെ ഒരു വേർതിരിവില്ല, അങ്ങനെ ഒരു മതിൽക്കെട്ടില്ല. എല്ലാവർക്കും ആവശ്യത്തിനനുസരിച്ച് ആവശ്യത്തിനുപരി എന്തും സ്വീകരിക്കാൻ സജ്ജമായിട്ടാണ് ഈ പ്രപഞ്ചം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളെവിടെയാണ് ക്രിസ്ത്യനെയും യേശുദേവനെയും അള്ളാവിനെയും മഹാദേവനെയും മാറ്റി നിർത്തുന്നത്? വേർതിരിക്കാൻ പറ്റില്ല ആ മൂന്ന് ശക്തികളെയും. ശിവനിൽ നിന്നും ശ്വാസമെടുത്ത് ഈ പ്രപഞ്ചത്തിൽ നിന്നും ശ്വാസം സ്വീകരിച്ചവനാണ് യേശുദേവൻ. ആ സത്യങ്ങൾ മനസ്സിലാക്കി എല്ലാവരിലേക്കും പ്രചരിപ്പിച്ചവനാണ് അള്ളാഹ്. ആദ്യം അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും ആ തിരിച്ചറിവുണ്ടാവാൻ ഈ കലിയുഗത്തിൻ്റെ അവസാനം ഈ സത്യയുഗത്തിലേക്ക് പോകുന്ന ഓരോരുത്തർക്കും ഈ സത്യങ്ങൾ മനസ്സിലാക്കാൻ അധിക കാലതാമസമില്ല എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ.